ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ ഒരു കോമഡി വീഡിയോ ആണ്. കോമഡി എന്ന് പറയാനുള്ളത് വർക്കിൽ വന്നൊരു മിസ്റ്റേക്കാണ്. ഞങ്ങളിപ്പോൾ മോൾ ഭാഗത്ത് നിങ്ങളിപ്പോൾ അവിടെ കുത്തിപ്പൊളിച്ചൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിതിൻ്റെ തൊട്ട ബാക്ക് സൈഡിലൊരു ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് ഉണ്ട്. ആ ഫ്രിഡ്ജിൻ്റെ പോയിന്റിലേക്ക് ഒരു ബോക്സ് വഴിയാണ് കയറി പോകുന്നത്. ഇതേപോലത്തെ ഒരു ബോക്സ്, ഒരു 8x4 box, PVC box തൊട്ടപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അത് കാണാനില്ല. കാരണം 2.5 വർഷമായി ഞങ്ങളിവിടെ വെട്ടിപ്പൊളിച്ച് പോയിട്ട് വയറ് വലിക്കാൻ വന്ന് നോക്കുമ്പോൾ ഒരു സാധനം കാണാനില്ല. ടൈൽസ് പണിക്കാരത് മൂടി പോയിക്കുന്നു. കാരണം ഞങ്ങൾക്ക് ഈ പ്ലഗ് അവിടെ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മുകളിലേക്ക് കുത്തിപ്പൊളിച്ചിട്ട് വെക്കാം, ഓൾറെഡി അതിന് മുകളിലേക്ക് ആക്കി വെക്കാം. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു കബോർഡ് എന്തെങ്കിലും വരികയാണെങ്കിൽ അത് ഭാവിയിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ടൈൽസ് തന്നെ കട്ട് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രിഡ്ജ് വരുന്ന ഭാഗം ഈ സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് ആ ബോക്സ് വഴിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ബോക്സ് എന്തെന്നായാലും എടുക്കണം. ആ കുത്തിപ്പൊളിച്ച് എന്തിനാ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഏത് ഭാഗത്താണ് വരുന്നൊരു കറക്റ്റായിട്ട് കിട്ടില്ല. ഈ 2.5 വർഷം മുമ്പ് ഇട്ടതായതുകൊണ്ട് അത് സ്പ്രിങ് തള്ളി അതിൻ്റെ മെഷർമെൻറ്റ് അളക്കണ ടാപ്പ് വെച്ച് അളന്നിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തത്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ടൈൽസ് മൊത്തം മാറ്റേണ്ടി വരും. കാരണം അവിടെ ഇപ്പോൾ നിലവിലെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞൊരു ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിവർ കണ്ടിട്ട് മനഃപൂർവ്വം അടച്ചു വെച്ച പോലെ എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ആദ്യം നമ്മൾ ടൈൽസ് കണ്ട് നേരിട്ട് ഒട്ടിക്കല്ലോ, ഇത് എടുക്കുന്ന സമയത്ത് അറിയാം അവിടെ ബോക്സ് ഉണ്ടെന്ന്. അവർ ആ ജനലിൻ്റെ കട്ടിങ്ങൊക്കെ ചെയ്ത് അടിപൊളിയാക്കി സെറ്റൊക്കെ ആക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് ഇവർ കണ്ടിട്ടുണ്ടാവും. ഇത് കാണാതിരിക്കാൻ ചെറിയ ബോക്സ് അല്ല, പിന്നെ അത് തേപ്പിൻ്റെ ഉള്ളിൽ പോയിട്ടില്ല. പലർക്കും <laughs> ഈ എന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ഇനിയിപ്പോൾ അവിടെ ബോക്സ് അവർ ഇനി അത് ആവശ്യമില്ലാച്ചിട്ട് അങ്ങനെ അടച്ചു വയ്ക്കുക ഒന്നും അറിയില്ല കേട്ടോ. കാരണം നമുക്ക് തൊട്ടിച്ച ആളാണെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഭാഗത്തിട്ട് കട്ടർ വെച്ചൊരു ഇൻറ്റു ഇട്ടു. കാരണം അത് അവിടെ തന്നെയാണോ കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ സ്പ്രിങ് തള്ളിയപ്പോൾ നമ്മൾ ആ സൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് നമുക്കിത് കട്ട് ചെയ്യാൻ കുറച്ച് സമയം പിടിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നിലവിൽ ഇത് വാളിൽ ഒട്ടിച്ചത് കാരണം കൊണ്ട് നമുക്കിത് കട്ടർ വെച്ച് കട്ട് ചെയ്യാൻ നല്ല ജെർക്കിംഗ് ആണ്, ഹാർഡായിട്ടുള്ള ടൈലാണ്. അപ്പോൾ നമ്മൾ പതുക്കെ ചിറ്റിക വെച്ചിട്ട് ഇൻറ്റു ഇട്ടിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ബോക്സ് സേഫായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ തേക്കുന്ന സമയത്ത് അവർ ഈ നാല് നാല് ബോക്സ് മുകളിലത്തെ ചില സ്ഥലങ്ങളിൽ, ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊന്നും വരില്ല, ചില സ്ഥലങ്ങളിൽ അത് മൂടിപ്പോണ കാണാൻ പറ്റും. കാരണം അത് അവർ തേക്കുന്ന സമയത്ത് ചിലർക്ക് അത് അറിയില്ല. ഇത് പിന്നെ അറിഞ്ഞിട്ടാണ് ഇങ്ങനൊരു പരിപാടി അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ നിലവിലുള്ള ബോക്സിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് ലെവലാക്കി വെച്ചു. കാരണം ഇതല്ല, അല്ലെങ്കിൽ നമുക്കൊരു ഈ ടൈൽസ് മൊത്തം കുത്തിപ്പൊളിച്ചിട്ട് മാറ്റിയിട്ടൊക്കെ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ പലർക്കുള്ളൊരു ചോദ്യമായിരിക്കും, ഇതിൻ്റെ ക്ലൈൻറ്റ് ഈ ബോക്സ് വെച്ചത് കണ്ടിട്ടുണ്ടാവില്ലേ, അപ്പോൾ ടൈൽസ് ഒട്ടിക്കുമ്പോൾ അവർക്കിത് അറിയില്ലേ? കാരണം അവർ സ്ഥിരമായിട്ട് വീട്ടിലേക്ക് പോയി വരുന്ന ആൾക്കാരാണല്ലോ, അവർക്ക് പ്ലഗുള്ള ഭാഗങ്ങളൊക്കെ അറിയാലോ. പക്ഷേ ഈ സൈറ്റിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ദുബായിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അറിയാഞ്ഞത് കേട്ടോ. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.